നമസ്കാരം, ഞാൻ മോഹനകൃഷ്ണൻ കളത്തിൽ. എൻ്റെ ലോകവും കാഴ്ചകളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എനിക്കിന്ന് ഓർമ്മ വന്നത് എന്താണെന്ന് വെച്ചാൽ, പണ്ട്, അതായത് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് സമയത്തൊക്കെ വണ്ടിയിൽ ട്രാക്ടറിൽ പോണ സമയമാണ്. ഒരു ദിവസം രാവിലെ വീട്ടിൽ നിന്ന് അമ്പലയിൽ അങ്ങാടിക്ക് അഞ്ച് കിലോമീറ്റർ നടന്ന് വരണം. നടക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ടടുത്തുള്ള കോളനിയിൽ നിന്ന് കരച്ചിലൊക്കെ കേൾക്കുക. രാവിലെ ഒരു ആറ് ആറര മണിയായിട്ടുണ്ടാവും. കരച്ചിൽ കേൾക്കുമ്പോൾ അവിടേക്ക് കയറി ചെന്ന് നോക്കുമ്പോൾ അവിടെയുള്ള ഒരാളുടെ മകള്, പേരും പറയുന്നില്ല, മരത്തിൻ്റെ മുകളിൽ തൂങ്ങി കിടക്കുകയാണ്, ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഒരു പെൺകുട്ടി, ഒരു പത്ത് ഇരുപത് വയസ്സായ ഒരു പെൺകുട്ടി തൂങ്ങി കിടക്കുകയാണ്. അങ്ങനെ അതൊന്ന് കണ്ടു. ഇന്നത്തെ പോലെ അന്ന് പോലീസുകാർ വരാനൊക്കെ വളരെ പാടാണ്. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറഞ്ഞാൽ തന്നെ ഒരുപാട് കടമ്പകളുണ്ട് പോലീസ് സ്റ്റേഷനിൽ ആൾക്കാർ വരണമെങ്കിൽ. ഇന്നത്തെ പോലെ ഒന്നുമല്ല. അന്ന് ചോദിക്കാനും പറയാനൊന്നും പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ എടുത്തിട്ടിട്ട് കുത്താണ്. അത്രയും പേടിയുള്ളൊരു സമയമായിരുന്നു. അങ്ങനെ ഇവർ ആരും നിസ്സഹായരായിട്ട് എല്ലാവരും നോക്കി നിൽക്കുക, എല്ലാവർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇനി പോലീസുകാർ വരണം, ആരോ പോലീസുകാർക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. പോലീസുകാർ വന്ന് അതിൻ്റെ ഇൻക്വസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമല്ലേ ഇറക്കാൻ പറ്റുള്ളൂ. ഞാൻ അവിടുന്ന് നേരെ അമ്പലത്തിലേക്ക് വണ്ടി പോകണം പോന്നു. അമ്പലം ടൗണിൽ വന്ന് അന്നത്തെ വൈകുന്നേരം ആവുന്നവരുടെ വണ്ടിയുള്ള ഓട്ടമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ രാത്രി എത്ര നേരത്തെ ജോലി കഴിഞ്ഞാലും കുറേ നേരം വർത്താനം പറഞ്ഞു. കാരണം കുറേ പ്രാ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കാരണം ഏറ്റവും ഇഷ്ടം എനിക്ക് എന്നെക്കാളും പ്രായമുള്ളവരൊപ്പം ഇരുന്ന് വർത്താനം പറയുക എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ണിപ്പുക്ക, ആലിക്ക, ആചാര്, അങ്ങനെ മൂന്നാല് പേരുണ്ട് ഈ നരിക്കുണ്ടെന്ന് പറഞ്ഞ സ്ഥലത്ത്. അവരൊപ്പം ഇരുന്ന് കുറേ വർത്താനം, അവരുടെ വർത്താനങ്ങൾ കേട്ടിട്ടാണ് പോവുക. അങ്ങനെ രാത്രി തിരിച്ച് നടക്കണം. അതായത് അമ്പലയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ നടക്കണം വീട്ടിലേക്ക്. രാത്രി നടക്കുക. രാത്രി നടക്കുമ്പോൾ മഞ്ഞപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡൽഹിക്കാരുടെ ഒരു പറമ്പ്. ഡൽഹിക്കാരെ പറമ്പ് വരാൻ കാരണം പറയുന്നത് അങ്ങനെയാണെന്ന് പറയുന്നു. ഒരു പാർട്ടി വന്നവിടെ സ്ഥലം എടുത്തു. സ്ഥലം എടുത്തവർ പണ്ട് ദൂരദർശനിൽ ജോലി ചെയ്യുന്ന സുഷമ എന്ന് പറഞ്ഞവരാ എടുത്ത് സ്ഥലം എടുത്തെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് സ്ഥലത്തിന് ഡൽഹിക്കാരെ പറമ്പായത്. അവർ വീട് വെച്ചിട്ടില്ല. ആ പറമ്പ് കൂടി നമുക്ക് നടന്ന ഷോർട്ട് കട്ടാണ്, റോഡിന് വരാതെ. എന്നും ഞാൻ പോകുന്ന സ്ഥലങ്ങളാണ്. അവിടെ ഒരു പാറയൊക്കെ ഉണ്ട്. ആ പാറയെ കൂടി നമ്മൾ നടന്നിങ്ങനെ താഴേക്ക് ഇറങ്ങണം. രാത്രി ഒരു പതിനൊന്നോ പന്ത്രണ്ടോ മണിയൊക്കെ ആയിട്ടുണ്ടാവും. കാരണം അന്ന് രാത്രി വിഷയമല്ല. കാരണം ഇരുട്ടിന് യാതൊരു പേടിയില്ല. ഏത് ഇരുട്ടത്തും നടക്കും. കുട വേണ്ട, വെളിച്ചം വേണ്ട. കാരണം പ്രായം അതാണ്. ഇങ്ങോട്ട് വന്ന് ആരടാന്ന് ചോദിച്ചാൽ ഒരു പ്രേതമില്ല, ഉണ്ടോ ഇല്ല എന്നുള്ളതല്ല, പ്രേതമല്ല, എന്ത് വന്നാലും ഉണ്ടോ ആരാന്ന് ചോദിച്ചാൽ ഞാനാണ്, നീ ആരാ, വിശേഷം എന്താണെന്ന് ചോദിക്കുന്ന ഒരു പ്രാ കാലഘട്ടമായിരുന്നു അത്.
അങ്ങനെ നട ഇന്നാണ് ഏറ്റവും കൂടുതൽ പേടി ഇരുട്ടിനെയാണ്. അങ്ങനെ ആ പാറ കൂടെയാണ് നടന്ന്. അതുവരെ വെളിച്ചം കണ്ടിരുന്ന എനിക്ക്, ഇത് ആരും പേടിപ്പിക്കാനോ ഒന്നും പറയുന്നല്ല, എൻ്റെ അനുഭവമാണ് പറയുന്നത്. അങ്ങനെ ആ പാറപ്പുറത്ത് എത്തിയോട് കൂടിയിട്ട് എനിക്ക് ഒരു സ്വല്പം പോലും കണ്ണ് കാണുന്നില്ല, ഒരടി മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, വലിയൊരു നായ മുന്നിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്ന എന്നെ ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ എന്നെ തടുത്ത് നിർത്തിയ പോലെ ഒരു തോന്നലെനിക്ക്. വലിയൊരു നായ കാണുകയാണ്, എന്നെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുക പാറ, എന്നെ മുന്നോട്ട് പോവാതെ. അങ്ങനെ കുറേ നേരം നിന്നു, കുറേ നേരം അവിടെ ഇരുന്നു ഞാൻ. എനിക്ക് തിരിച്ച് മേലോട്ട് റോഡ് കയറിയിട്ട് റോഡ് വഴി പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അത് വഴി കാണുന്നില്ല. എത്ര സമയം ഇരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും ഓർമ്മയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുറച്ച് മുമ്പ് കുറച്ച് മുമ്പ് ഈ മോഹൻലാലിൻ്റെ ഒരു ഒടിയൻ സിനിമ കണ്ടപ്പോൾ ഓർമ്മ വന്നു എനിക്കത്. കാരണം പല രൂപത്തിലും വന്നിട്ടുണ്ടോ അറിയില്ല. ആരെങ്കിലും പേടിപ്പിക്കാനോ ആരെങ്കിലും പഴയ ഇങ്ങനത്തെ കാര്യത്തിന് വിശ്വസിപ്പിക്കാനോ വേണ്ടി പറയല്ല, എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ എത്രയോ സമയം ഇരുന്നതിന് ശേഷം കുറേ വെളിച്ചം വന്നപ്പോഴാണ് തിരിച്ച് ഞാൻ വീട്ടിൽ നടന്നു പോകുന്നത്. നടന്നു പോകുമ്പോൾ ഈ പറഞ്ഞ പെൺകുട്ടി തൂങ്ങി നിൽക്കുന്ന അവിടെ എത്തിയപ്പോൾ എൻ്റെ മനസ്സിൽ രാവിലെ കണ്ട രൂപം ഓർമ്മ വന്നു. പക്ഷെ അതൊരു പേടിയില്ല അന്നത്തെ കാലം. ഞാൻ പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്, എന്തായിരുന്നു ഞാൻ ആ പാറപ്പുറത്ത് കണ്ടത് എന്നുള്ളത്. ഈ പെൺകുട്ടി തൂങ്ങി മരിച്ച് നിൽക്കുന്നത് കണ്ട അത് മനസ്സിൻ്റെ പേടിയായിരുന്നോ തോന്നലാണോ എന്നെനിക്കറിയില്ല. ഇപ്പോഴും എനിക്ക് ഈ അറുപത്തിനാലാം വയസ്സിലും എനിക്കതിന് ഉത്തരം കിട്ടിയിട്ടില്ല. എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനൊരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അത് ഇന്നാണെങ്കിൽ പേടിച്ച് നമ്മൾ ബോധം കെട്ടിട്ട് അവിടെ വീണിട്ടുണ്ടാവും. അന്ന് ആ ഒരു പ്രായം അതാണ്, എന്തിനും നേരിടാനുള്ളൊരു ബുദ്ധി ഇല്ലായ്മ കൊണ്ടുള്ള ധൈര്യമാണോ ബുദ്ധി കൂടിയോണ്ടുള്ള ധൈര്യമാണോ ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണോ ഒന്നും അറിയില്ല. എന്തായാലും അന്നൊരു വല്ലാത്തൊരു ധൈര്യമായിരുന്നു. അതാണ് ഇന്ന് രാവിലെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. എല്ലാവരും എൻ്റെ ലോകവും കാഴ്ചകളും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നന്ദി, നമസ്കാരം.